അത് ഉണ്ടാക്കാനായിട്ട് ആദ്യം വേണ്ടത് ചെമ്പരത്തിയാണ് കേട്ടോ. ചെമ്പരത്തിയുടെ പൂവിട്ടുണ്ട്, ഇലയിട്ടുണ്ട്. ഞാനത് മിക്സിയിൽ അടിക്കുമ്പോൾ അങ്ങനെ ഭയങ്കര ഇതാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നതാണ്. ഒരു പത്ത് പന്ത്രണ്ട് ഇലയും ഒരു രണ്ട് പൂവിട്ടിട്ടുണ്ട്. പിന്നെ അലോവേര വീട്ടിലുണ്ടെങ്കിൽ അലോവേര എടുക്കുക, അല്ലെങ്കിൽ ജെല്ലുണ്ടെങ്കിൽ അതൊരു ടീസ്പൂൺ ഇട്ടോ. കാരണം നല്ല ഡ്രൈ ആവാതിരിക്കാൻ, പിന്നെ മുടിക്കൊരു മോയ്സ്ചറൈസർ കിട്ടാനൊക്കെ നമുക്ക് അലോവേര നല്ലതാണ്. അതിട്ടിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമുക്കിത് താളി ഉപയോഗിക്കണ്ടെന്ന് വിചാരിക്കേണ്ട, അത് ഉപയോഗിക്കണ്ട. പിന്നെ മൂന്നാമത് എടുത്തിട്ടുള്ളത് കറിവേപ്പിലയാണ് കേട്ടോ. മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും പിന്നെ തലയിലുള്ള താരം പോവാനും പേൻ പോവാനൊക്കെ ഇത് നല്ലതാണ്. പിന്നെ വേറെ ഉള്ള ഒരു ഇൻഗ്രീഡിയൻസ് ഉള്ളത് ഒരു എഗ്ഗാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു മഞ്ഞക്കരു പൊട്ടി എഗ്ഗ് എന്തായാലും യൂസ് ചെയ്യണം കേട്ടോ. അതൊരു എഗ്ഗ് താളിയാണ്, എഗ്ഗ് എന്തായാലും യൂസ് ചെയ്യണം. പിന്നെ തല എനിക്ക് മൈഗ്രെയിൻ്റെ പ്രോബ്ലം ഉണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉള്ളവരാണെച്ചെങ്കിൽ പനിക്കൂർക്കയുടെ ഇല ചേർക്കേണ്ടത് നല്ലതാണ്. ഞാൻ എന്ത് തലയിൽ അപ്ലൈ ചെയ്യണമെങ്കിലും ഇങ്ങനെ പനിക്കൂർക്കയുടെ ഇല ഉപയോഗിക്കും. ഇപ്പോൾ തലയ്ക്കൊരു എന്തെങ്കിലും ഇട്ടാൽ ഇതിപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ തണവ് വന്നിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മളൊരു അധികം നേരം വെക്കാണ്ട്, അല്ലെങ്കിൽ അധികം നേരം വെക്കേണ്ട ആവശ്യമില്ല. താളി നന്നായിട്ട് പതപ്പിച്ച് ഒന്ന് മസാജ് ചെയ്തിട്ട് കഴുകി കളയേണ്ടതാണ്. അപ്പോൾ ഇത് എന്തായാലും ഉണ്ടെങ്കിൽ പനിക്കൂർക്കയുടെ ഇല ഇല ഇട്ടോളൂ. ഇല്ലെങ്കിൽ ഇപ്പോൾ ഇതത്ര തണവുള്ള കാര്യങ്ങളൊന്നും ഇതിലില്ല, ഉലുവ അങ്ങനെയുള്ള ഒന്നുമില്ല. പിന്നെ ഇത് അരയ്ക്കാനായിട്ട് കഞ്ഞിവെള്ളം ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം ഒരു ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം നമുക്ക് എന്തായാലും വേണം അതിലേക്ക്. ഞാനൊരു ഗ്ലാസ് കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് വേണം നമുക്കിത് അരയ്ക്കാനായിട്ട്. അപ്പോൾ ഇത് അരച്ചിട്ട് നമ്മൾ അരിച്ചെടുത്തിട്ട് വേണം തലയിൽ യൂസ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. ഇതാണ് താളി നന്നായിട്ട് അരച്ച് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല കട്ടിയുണ്ട്. എന്നാൽ തീരെ ഒറ്റ കട്ടയായിട്ട് കിടക്കുന്നതല്ല. നമ്മുടെ തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാനും തലമുടിയുമ്പോൾ നന്നായി തേച്ച് പിടിപ്പിക്കാനും ഇത് ശരിക്കും പറ്റും. ഇത് ശരിക്കും പറഞ്ഞാൽ ആറ് ഔഷധക്കൂട്ടുകൾ ചേർന്നിട്ടുള്ള ഒരു താളിയാണ്. അപ്പോൾ ആരും ഇത് മിസ് ചെയ്യരുത്, ഒന്ന് ഉപയോഗിച്ച് നോക്കണം എല്ലാവരും. കാരണം തലയിലുള്ള താരൻ പൂർണ്ണമായിട്ടും മാറും. പിന്നെ മുടി കൊഴിച്ചിലും മാറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മുടി നന്നായി വളരുക ചെയ്യുക. അപ്പോൾ അതിന് നമ്മൾ ഏതെങ്കിലും ഒന്ന് ഒരു ഇലകൾ കൊണ്ടുള്ള താളി അത് നല്ലതാണ്. പക്ഷേ മുടി കൊഴിച്ചിലും താരനൊന്നും ഇല്ലാത്തവർക്ക് ഇപ്പോൾ ചെമ്പരത്തി താളി ഉപയോഗിച്ചാൽ നല്ല വളരെ നല്ലതാണ്. അത് മാത്രം മതി അവർക്ക്. പക്ഷേ മുടി കൊഴിച്ചിലും ഉണ്ട് താരനും ഉണ്ട് വെച്ചെങ്കിലൊക്കെ പിന്നെ അല്ലെങ്കിലും ഇത് മുടി വളരാനായിട്ട് ഇതിലുള്ള ഔഷധക്കൂട്ടുകൾ അത്രയും നാച്ചുറലാണ്. നമ്മുടെ വീ എല്ലാവരുടെ വീട്ടിലുള്ള അത് മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അല്ലാതെ നമുക്ക് പുറത്തുനിന്ന് കാശ് കൊടുത്ത് വാങ്ങേണ്ട ഒന്നുമില്ല. എഗ്ഗ് താളി എന്നാണ് ഞാൻ ഇപ്പോൾ ഞാൻ ഇട്ട് ചെയ്ത് ഉപയോഗിക്കുമ്പോൾ ഞാൻ മനസ്സിൽ വിചാരിക്കാറുള്ളത് ശരിക്കും ഇതിൻ്റെ പ്രാധാന്യം എഗ് താളിയായിട്ടാണ്. പക്ഷേ ഇതിൽ പച്ചിലക്കൂട്ടുകൾ നമ്മൾ ചേർത്തിട്ടുള്ള കാരണം നല്ല ഗുണമുണ്ടായിരിക്കും. മുടി നന്നായിട്ട് നീളം വെക്കാൻ നല്ലതാണ്. മുടി പെട്ടെന്ന് നീളം വെക്കണം എന്ന് ആഗ്രഹമുള്ളവരുണ്ടാവില്ല, അവർക്കൊക്കെ നല്ലതാണിത്. നല്ല പോലെ നീളം വരും മുടി. പിന്നെ നമ്മുടെ താരന് മുടി കൊഴിച്ചിലൊക്കെ മാറും. അപ്പോൾ അത് നമ്മൾ എങ്ങനെയാണ് ഇനി ഇത് ഇത് കറക്റ്റായിട്ട് യൂസ് ചെയ്യണം കേട്ടോ. അത് മാത്രം കണ്ടാൽ പോരാ, ഇത് കറക്റ്റായിട്ട് നമ്മൾ യൂസ് ചെയ്യണ വിധം കൂടി കാണിക്കാം.
എങ്ങനെയാണ് അത് തലയിൽ അപ്ലൈ ചെയ്യേണ്ടതെന്ന് കാണാം. ഞാൻ നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട് തലയിൽ. കണ്ട തിളങ്ങണുണ്ടോ മുടിയിൽ? നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. കാരണം ഓയിൽ അപ്ലൈ അപ്ലൈ ചെയ്തില്ലെങ്കിൽ മുടി ഇങ്ങനെ ചകിരി പോലെ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓയിൽ അപ്ലൈ ചെയ്യുക. പിന്നെ തലയോട്ടിയിൽ ആദ്യം തന്നെ ഈ നെറുകയിൽ എണ്ണ തേക്കാം. ഇതിലൊരുപാട് വെള്ളമില്ലാത്ത കാരണം നമുക്ക് പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. തലനീരിറക്കം അങ്ങനെയുള്ള ഒന്നും വരില്ല. ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. ഇത് ബാത്റൂമിൽ പോയിട്ട് ചെയ്യേണ്ടതാണ്, പക്ഷെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണ കാരണം അങ്ങനെ. അപ്പൊ ഇവിടെ തേച്ചിട്ട് ഇതിന്റെ ബാക്കിൽ ഇതേപോലെ വകഞ്ഞിട്ട് അവിടെയും തേക്കട്ടോ. പിന്നെ ഇങ്ങനെ ഓരോ ലെയറായിട്ട് എടുക്കുക. പോ പോണ്ട് താഴത്തേക്ക്. തലയിൽ നന്ന നല്ല പോലെ അപ്ലൈ ചെയ്യണം. പിന്നെ ബാക്കിയുള്ളത് മുടിയിൽ, മുടി നല്ല സ്ട്രക്ചർ ആവാനായിട്ട് മുടിയിലും അപ്ലൈ ചെയ്യണം. ഇത് അരിച്ചെടുക്കുമ്പോൾ എപ്പോഴും കണ്ണി അകലുള്ള തുണിയിൽ അരിച്ചെടുക്കുക കേട്ടോ, അല്ലെങ്കിൽ അങ്ങനെ കിട്ടാൻ ഭയങ്കര പാടാണ്. ഇത് നിങ്ങൾ ആഴ്ചയിൽ രണ്ട് വട്ടം ചെയ്യുന്നതാണ് നല്ലത്. ഇനിയിപ്പോൾ ടൈമില്ലാത്തവർ ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും സൺഡേ എങ്കിലും ഇത് യൂസ് ചെയ്യുക. ശരിക്കും മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് മാറി. ഇപ്പൊ എനിക്കൊക്കെ മുടി ഇത്രയും ഇതായിട്ട് എന്താ അങ്ങനെ മുടി എന്നൊക്കെ പലരും ചോദിക്കും. മുടി ഒരുപാടുണ്ടായിട്ടല്ല, എന്നാലും വലിയ കൊഴിച്ചിലും കുറേ മുടി പോയിട്ട് ഇങ്ങനെ കെട്ടാൻ തികയാത്ത രീതിയിലല്ലല്ലോ അത്. അങ്ങനെ ആവണം തൊണ്ണൂറ് ശതമാനം പേർക്കും ഏജ് ആവുമ്പോൾ. പക്ഷെ അത് ഇതുപോലെയുള്ള നല്ല നല്ല താളികളാണ് ഞാൻ യൂസ് ചെയ്യുക. താളി, പിന്നെ അതേപോലെ തന്നെ അലോവേര, എഗ്ഗ്, അങ്ങനെ നമുക്ക് നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കുക. പിന്നെ പിന്നെ എണ്ണ താ ഒരു ആദ്യമൊക്കെ കാച്ചിയ താളി എണ്ണയൊക്കെ ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ ഇനി ഉണ്ടാക്കണം എന്തായാലും. ഇപ്പം ഈ കൊഴിഞ്ഞു പോയിട്ടല്ല ഉള്ളത്, ഇങ്ങനെ ഒരു നല്ല മുടിയാവാൻ, അതായത് മുടിക്കും ഏജാവുമല്ലോ. അപ്പോൾ മുടിയുടെ ആ ഒരു ഭംഗി നിലനിൽക്കാൻ നമ്മൾ നല്ല കാച്ചിയ എണ്ണ ഉപയോഗിക്കുന്നത് നല്ലതാണ്. എന്താ തലയോട്ടിയിൽ ചെയ്ത ഇതുപോലെ മുടിയുടെ ഇഴയിലേക്കൊക്കെ നമ്മളിത് കൊടുത്താൽ നല്ലതാണ്. അപ്പം മുടിയുടെ ഇഴയൊക്കെ നല്ല നല്ല ഭംഗിയുള്ള ഇഴയെ കിട്ടും. എന്നിട്ട് ഇത് തേച്ച് ഇങ്ങനെ പിടിപ്പിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് തലയോട്ടിയും മുടിയൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ തലയിലേക്ക് നന്നായി പിടിക്കും, തലയോട്ടിയിലേക്കും തലമുടിയിലേക്കൊക്കെ നന്നായി പിടിക്കും. തുമ്പൊക്കെ ഇങ്ങനെ ചകിരി പോലെ ഇരിക്കുന്നുണ്ടെങ്കിൽ നന്നായി എണ്ണ അപ്ലൈ ചെയ്തിട്ടുണ്ടാവണം കേട്ടോ ആ തുമ്പത്തൊക്കെ. അപ്പോൾ എന്നിട്ട് പിന്നെ ഇതും കൂടി നന്നായിട്ട് കൊടുത്തിട്ട് നന്നായി ഇങ്ങനെ എന്താ ഈ ചുരുണ്ട മുടി ഇല്ലേ, പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ മുടി ചുരുണ്ടതായിരുന്നു എന്ന്. അതൊക്കെ നമുക്ക് നീർന്ന് വരാൻ ഇത് നല്ലതാ. നല്ല നീർന്ന് നല്ല ലോങ് ആയിട്ട് വരും. എൻ്റെ ഇപ്പോഴും അങ്ങനെ ആയിട്ടില്ല. കുളിയൊക്കെ കഴിഞ്ഞ് ഉണങ്ങി കഴിഞ്ഞ് കയറി പോവാണ് മുടി. നല്ല ആദ്യത്തെ പോലെയൊന്നുമില്ല.
എല്ലാവരും ഇത് സൂപ്പറാണെന്ന് തന്നെ വിചാരിച്ചോട്ടോ, ഉറപ്പിച്ചോ. ഞാനത് ഒരു വീഡിയോ ആയിട്ട് ഇടുന്നതല്ല, നല്ലതാണിത്. ബാക്കിൽ നിന്നൊക്കെ ഇങ്ങനെ മസാജ് ചെയ്ത് ബാക്കിലൊക്കെ നല്ലോണം താരനുള്ളവർക്ക് നന്നായി ഉണ്ടാവും. പിന്നെ മുടി കൊഴിയ ചിലവർക്ക് ബാക്കിലായിരിക്കും, ചിലവർക്ക് ഫ്രണ്ടിലായിരിക്കും. എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗസ് നമ്മുടെ തലയിൽ ഉണ്ടാവും നമുക്ക് കാണാൻ പറ്റാത്തത്. അതാണ് ഈ മുടി കൊഴിയണത്, താരൻ വരണതൊക്കെ. ആ താരൻ എന്ന് പറയുന്നത് ചിലപ്പോൾ കാണില്ല, ഉണ്ടാവും. അതാണ് മുടി കൊഴിയണത്. താരനില്ലാണ്ട് മുടി കൊഴിച്ചിൽ അധികം ഉണ്ടാവില്ല. അത് നമ്മൾ കാണാത്ത തരം താരനുണ്ട്. വെളുത്ത് പൊറ്റ പൊറ്റ പോലെ കാണാത്തതൊക്കെ ചെറിയ പിള്ളേർക്കൊക്കെ ഇത്തിരി പ്രായവർക്കൊക്കെ കാണും. പക്ഷെ ഇടപ്രായമുള്ള ആളുകൾക്കൊന്നും ചിലപ്പോൾ അത് കണ്ടു എന്ന് വരില്ല. പക്ഷെ താരൻ ഉണ്ടാവും, അതൊരു ഫംഗൽ പോലെ ഉണ്ടായിരിക്കും. നമ്മൾ കുട്ടികളുടെ താരനൊക്കെ നമുക്ക് പെട്ടെന്ന് നോക്കി കണ്ടുപിടിക്കാൻ പറ്റും. നമ്മുടെ തലയിലെ താര ആരാ കണ്ടുപിടിക്കണേ? നമ്മൾ തന്നെ എത്ര നേരം എങ്ങനെ നോക്കുക? നമ്മുടെ അമ്മയൊക്കെ നമ്മളതിനെ തല പിടിച്ച് നോക്കേണ്ട പ്രായം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ തലയിലുള്ള താരനുണ്ട്, താരന് പകരം എന്തെങ്കിലും ഫംഗസ് ഉണ്ടാവും. അതാണ് മുടി ഇങ്ങനെ കൊഴിയണത്. നോക്കട്ടെ താരനുണ്ടോ എന്ന് നോക്കാൻ പറയാനായിട്ട് ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സും നാൽപ്പത് വയസ്സുള്ളവരുടെ തലേന്ന് ആര് ആരെ പിടിച്ച് നോക്കണേ? ആരും ആരും പിടിച്ച് നോക്കില്ലേ. നമ്മൾ തന്നെ മുടി കൊഴിയുണ്ടെങ്കിൽ ഇതുണ്ടെന്ന് വിചാരിക്കുക. ഇതേപോലെ തന്നെ ഇങ്ങനെ കുളിമുറിയിൽ ചെന്ന് നിന്നിട്ടേ ഇങ്ങനെ കൈ വിരലുകൊണ്ട് മസാജ് ചെയ്ത് കൊടുക്കുക, എല്ലായിടത്തേക്കും എത്തിക്കുക. പിന്നെ മുടിയിലും ഇതേ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ എണ്ണ ഉപയോഗിച്ച കാരണം അത് നല്ല തലയിലത്തെ എണ്ണ പോവും ചെയ്യും. എന്നാൽ നമ്മൾ ആദ്യം എണ്ണ ഉപയോഗിച്ചില്ലെങ്കിൽ അത് നമുക്ക് നല്ലതല്ല, തലയോട്ടി അങ്ങനെ ഡ്രൈ ആക്കും. തലയോട്ടി ഡ്രൈ ആവാതിരിക്കാനാണ് ഈ ഓയിൽ ആദ്യം ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ഇത് കുമ്പിട്ട് നിന്നിട്ടൊക്കെ ചെയ്യണ്ടേ, പക്ഷെ വീഡിയോ എടുക്കാൻ ആളില്ല. അപ്പൊ പിന്നെ ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യണതാ. ഇനി ഇത് ഉണങ്ങി, ഞാൻ കുളിച്ച് ഉണങ്ങിയ എൻ്റെ മുടി എങ്ങനെയായിരിക്കും എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ഡിഫറൻസ് ഉണ്ടായിരിക്കും നന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇനി പിന്നെ ഇതൊക്കെ ഉണങ്ങി ശരിയാക്കിയിട്ട് ഞാൻ വരാം കേട്ടോ. ഇപ്പൊ കുളിയൊക്കെ കഴിഞ്ഞ് തലമുടിയൊക്കെ നന്നായിട്ട് ഉണങ്ങി കണ്ട നല്ല കറുപ്പന്നെ തോന്നിക്കും എനിക്ക് മുടി. നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. മുടിയിൽ അത്യാവശ്യം ഓയിൽ അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല ചകിരി പോലെ ആയിട്ടില്ല, പക്ഷെ നല്ല ഇഴയൊക്കെ അകലം ആയിട്ട് നല്ല ഒരു തിക്കുള്ള പോലെയായിട്ട് കിടക്കുന്നുണ്ട. അതാണ് ഈ താളിയുടെ ഒരു പ്രത്യേകത. ഇത് നമ്മൾ സ്ഥിരം ചെയ്യുമ്പോൾ നമ്മുടെ മുടി ഇതേപോലെ തന്നെ നല്ല തിക്കായിട്ട് ഇതേ ഇങ്ങനെ കിടക്കും.
നല്ല തിക്കുള്ള അല്ല ഉള്ള ഉള്ളതിന്റെ കൂടുതലായിട്ട് നമുക്കുള്ള മുടിയേക്കാൾ കൂടുതലായിട്ട് എടുക്കാം. അത്രയും ഇഫക്റ്റാണ് കേട്ടോ ഈ താളിക്ക്. നല്ല താളിയാണ്. നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ട് ഇത് ഇതുപോലെ തന്നെ യൂസ് ചെയ്യണം കേട്ടോ. ഇതാണ് ഇതിന്റെ റിസൾട്ട്. ഞാൻ താളി ഉപയോഗിച്ച് കഴുകിയിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂറായിട്ടുള്ളൂ. അപ്പോഴേക്കും മുടി അങ്ങനെ ആ ഫാനിന്റെ അടിയിൽ കിടന്നു ഞാൻ. അപ്പം മുടിയൊക്കെ ഒന്ന് ഉണങ്ങി. എന്നാ മുടി ഇങ്ങനെ ചകിരി പോലെയായിട്ട് ഇങ്ങനെ ആ തരി ഷാമ്പുവും സോപ്പും ഇട്ടിട്ടില്ല കേട്ടോ. ശരിക്കും വെറുതെ ആ ആ താളി തന്നെ നന്നായിട്ട് അന്ന് അപ്പം ഇട്ടുണ്ടായിരുന്ന താളിയില്ലേ, അത് ഒരു അഞ്ച് മിനിറ്റ് നേരം മസാജ് ചെയ്തിട്ട് കഴുകിയിട്ട് കിട്ടിയ റിസൾട്ടാണിത്. ഇത് എല്ലാവരും യൂസ് ചെയ്യണം, എല്ലാവരും യൂസ് ചെയ്യണം. എല്ലാവരും ഇതിന് ഇത് ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല. ഉപയോഗിച്ച് നോക്കിയാൽ അറിയാം, ഒറ്റ താരൻ ഉണ്ടാവില്ല തലയിൽ. ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ ഉള്ള താരനൊക്കെ പോയിട്ടുണ്ടാവും. പിന്നെ മുടി നന്നായിട്ട് നീളം വെക്കാൻ ഏറ്റവും ബെസ്റ്റാണിത്. നല്ല റിസൾട്ട് ഉണ്ടായിരിക്കും. പിന്നെ മുടി കൊഴിച്ചിൽ കണ്ട മുടി ഇങ്ങനെ പിടിച്ച് വലിക്കുമ്പോൾ ഒന്നും ഒറ്റ മുടി പോരില്ല നമുക്ക്. അത്രയും സ്ട്രെങ്ത് കിട്ടും നമുക്ക്. ഇത് നമ്മൾ അടുപ്പിച്ച് ആഴ്ചയിൽ മൂന്ന് വട്ടം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ മുടിയുടെ പ്രോബ്ലംസും തീരും. അപ്പോൾ എല്ലാവരും ഇതിന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല സപ്പോർട്ട് തരണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ. Okay, bye, see.